எல்லாம் வெளியில் முழுவதும் முழுவேரும் गर्म अभ കോട്ടയത്ത് പോകണ്ട എല്ലാവരും ആളിനുള്ളിലേക്ക് കടന്നിരിക്കണം അഭ്യർത്ഥിക്കുന്നു ಯೋಗ напаടிகளை алыпിക്കാൻ പോവുകയാണ് ഇവർ കലാതിരായി നവാസനെ ശൈച്യിക്കുന്നു നവാസനെ ഇവിടെ സംസാര ജനറൽ സെക്രട്ടറി ശ്രീ വി.എം. സനാം സാഹിബ് അവർവന സംസാര വർക്കിംഗ് കമ്മിറ്റി അംഗം സംസ്ഥാന സെക്രട്ടറി ടീം അവർ ശ്രീ കെ. ഹർറമൻ സാഹിബ് ശ്യാംസ്ലിം ലീഗിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ സമദ് മേപ്പറത്ത്

പത്തനംതിട്ട ഈ ഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര സുപരിതമല്ല എന്നാൽ ഇവിടെയും അത് ജനസേവനത്തിനു വേണ്ടി ഒരുങ്ങുകയാണ് എന്ന് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിലും അഭിമന്യായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ആയിരുന്ന സി എച്ച് മുഹമ്മദ് വയാസ് സാഹിബിൻ്റെ പേരിൽ നടക്കുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് സി എച്ച് സെൻറ്റർ നടത്തി വരുന്നത് നമുക്കൊക്കെ അറിയാം അതുപോലെ തന്നെ നിർധനരായ ആളുകൾക്ക് പല വിധത്തിലുള്ള സഹായങ്ങളും ഭക്ഷണ വിതരണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കോഴിക്കോട് സി എച്ച് സെൻറ്റർ വളരെ കാലമായി പ്രവർത്തിച്ച് ഈ രംഗത്ത് വളരെ സ്ഥാപിതമായിട്ടുള്ള വളരെ അധികം വലിയ നിലയിൽ വളർന്നു വന്നിട്ടുള്ള സെൻ്ററാണ് അതുപോലെ തന്നെ തിരുവനന്തപുരത്തും മറ്റെല്ലാ പ്രദേശങ്ങളിലുമുണ്ട് അങ്ങനെ ഒന്ന് നമ്മുടെ ഈ പ്രദേശത്ത് അടൂരിലും ഇവിടെയും വരുന്നു എന്ന് കാണുന്നതിൽ വളരെയധികം സന്തോഷം നമുക്കൊക്കെ ഉണ്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചികിത്സ ഒരു വലിയ പ്രശ്നമാണ് രോഗം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആശുപത്രികളെ സമീപിക്കാനും അതുപോലെ തന്നെ വേണ്ട ചികിത്സ നേടാനുമൊക്കെ കഴിയാതെ വരുന്ന അത്തരം ആളുകൾക്ക് സഹായ വസ്തുവുമായി എത്തുക എന്നുള്ളതാണ് പ്രധാനമായി സി എച്ച് സെൻ്ററുകളുടെ ഒരു ജോലി അപ്പോൾ കോഴിക്കോട് സി എച്ച് സെൻ്ററൊക്കെ അവിടെയാണ് ഒരു കോർഡിനേഷൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് അതുപോലെ അവരുടെ കൂടെ വരുന്ന ആളുകൾക്ക് ഒക്കെ വലിയ സഹായം പേരെടുത്തുമല്ലോ അത് ആ രംഗത്ത് അവർ വളരെയധികം ഇപ്പോൾ പേരെടുത്തുക അതുപോലെ ഡയാലിസിസ് സെൻ്ററുകൾ പല സ്ഥലങ്ങളിലും ഡയാലിസിസ് സെൻ്ററുകൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കിഡ്നി രോഗ വൃക്ക രോഗങ്ങൾ കൂടിക്കൂടി വരിക അതുകൊണ്ട് തന്നെ അവർക്ക് തുടർ ചികിത്സ വേണം ചികിത്സയുണ്ട് പക്ഷേ എല്ലാവർക്കും ആ ചികിത്സ പ്രാപ്യമല്ല എല്ലാവർക്കും അത് ലഭ്യമല്ല അതുകൊണ്ട് ഇപ്പോൾ ഡയാലിസിസ് സെൻ്ററുകൾ ധാരാളമായി ആവശ്യം വരിക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകൾ തോറും തന്നെ വേണ്ടി വരിക അപ്പോൾ അത് കൂടുതൽ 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 സ്ഥാപിക്കുക എന്നുള്ളതാണ് ശിയാബ്ദങ്ങൾ സെൻ്ററും സി എച്ച് സെൻ്ററും ഒക്കെയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഒരു പ്രവർത്തനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം വർഗീയ വിഭാഗീയ ശക്തികളെയൊക്കെ ദൂരെ നിർത്തിക്കൊണ്ട് മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പാർട്ടി സാധാരണ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇന്ന് വ്യത്യസ്തമായി അതിൻ്റെ പോഷക സംഘടനകളുടെയൊക്കെ സഹായത്തോടു കൂടി വിദേശത്തുള്ള അതിൻ്റെ പോഷക സംഘടന കെ എൻ സി സികളുടെയൊക്കെ സഹായത്തോടു കൂടി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് ഒന്നും രണ്ടും രംഗത്തല്ല ഒരു പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒക്കെ തന്നെയും മാതൃകയാക്കാവുന്ന ഇപ്പോൾ പലരും അത് കോപ്പി ചെയ്ത് മാതൃകയാക്കി വരുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് പാർട്ടിയുടെ കീഴിൽ ആ തരത്തിൽ നടക്കുന്നത് അതിൽ ഒന്നാണ് സി എച്ച് സെൻറ്റർ സി ആപ്തങ്ങളെ സെൻറ്റർ വേറെയുണ്ട് അതുപോലെ ഓരോ നേതാക്കളുടെ പേരിലും അല്ലാതെയുമൊക്കെയായി നടക്കുന്ന ആതുര ശുശ്രൂഷാരംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് അതുപോലെ തന്നെ മറ്റു പാവങ്ങളെ സഹായിക്കാനുള്ള പരിപാടികളൊക്കെയായി നിരവധി അതുപോലെ സന്നദ്ധ പ്രവർത്തനങ്ങൾ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ ആ കാഴ്ച കണ്ടതാണ് വയനാട്ടിൽ പ്ര ഈ അടുത്ത സമയത്ത് ഉരുൾപൊട്ടലുണ്ടായി വലിയ നിലയിലുള്ള നാശനഷ്ടങ്ങളിപ്പോൾ പാർട്ടിയുടെ സന്നദ്ധ സംഘടന രംഗത്ത് വന്നത് വൈകാട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതൊരു ശൈലിയാണ് ആദ്യകാലം തൊട്ട് തന്നെ പാർട്ടി തുടർന്നു പോരുന്ന ഒരു ശൈലിയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ജനങ്ങളുടെ നന്മക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് കക്ഷി രാഷ്ട്രീയവും അതുപോലെ തന്നെ ജാതി മത വ്യത്യാസമൊന്നും ഇല്ലാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ് അപ്പോൾ ഈ പരിപാടിയിൽ തന്നെ എല്ലാ പാർട്ടി നേതാക്കളെയും പങ്കെടുപ്പിക്കുന്നുണ്ട് പങ്കെടുപ്പിക്കും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഒരു രീതി ആ രീതിയിൽ പ്രവർത്തിക്കുന്ന രംഗങ്ങൾ ഒരുപാട് പാർട്ടിയുടെ കീഴിൽ ഉണ്ട് അങ്ങനെയുള്ള ഒരു സെൻറ്ററാണ് ഇന്ന് ഇവിടെയും നമ്മൾ സ്ഥാപിക്കുന്നത് വലിയ തോതിൽ വളർന്ന് പന്തലിച്ചേൻ്റെ ബ്രാഞ്ചസും ബാക്കിയുള്ളതും ഒക്കെ ആയിട്ട് വന്ന സെൻറ്ററുകളാണ് കേരളത്തിൽ പല ഭാഗത്തും ഉള്ളത് പത്തനംതിട്ട ജില്ലയിലും ഇവിടെ ഈ പ്രദേശത്തുമൊക്കെ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർന്ന് ഒരുപാട് ആളുകൾക്ക് ആശ്രയം ആകാവുന്ന പ്രധാനമായും സാധാരണക്കാർക്ക് അവർക്കൊക്കെ ആശ്രയം ആകാവുന്ന പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടാക്കി വരിക അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനം ഇവിടെ ആദ്യം നടക്കുമ്പോൾ ഈ ഭാഗത്ത് സീറ്റ് സെൻ്ററുകൾ സ്ഥാപിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള നിലയിലാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് എല്ലാ പിന്തുണയും ഉണ്ടാവും എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് കൂടുതലായി ഞാൻ പറയുന്നില്ല കോട്ടയത്തും അതുപോലെ തന്നെ പാലായിലും ഒക്കെ പരിപാടികൾ സമയത്തിനെത്തണം എന്നുള്ളത് കൊണ്ട് ഇവിടെ ഹിസ്വമായ പ്രസംഗം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റത്തെ എൻ്റെ അഭിവാദ്യങ്ങൾ സ്നേഹാദരങ്ങളും അർപ്പിച്ചുകൊണ്ട് സി എച്ച് സെൻട്രൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു എല്ലാവർക്കും നന്ദി ജയ് ഹിന്ദ് കേരള ജയഹിദ് സ്ലാമലേക്കും

അതാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് മാത്രമല്ല മറ്റൊരുപാട് മേഖലകളിൽ മുസ്ലിം ലീഗുകൾ അതിൻ്റെ സാന്നിധ്യം തെളിയിച്ചിട്ടുണ്ട് നമ്മുടെ മൈത്തുറമെ പൂർത്തിയായിട്ട് അതുപോലെ സൂചിപ്പിച്ച പോലെ ദുരന്തങ്ങളിൽ അകപ്പെടുന്ന ആളുകളെ സഹായിക്കാനുള്ള സംവിധാനം ഇതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നമ്മൾ കേരളത്തിൽ മുസ്ലിം ലീഗ് മുമാണ് ചെയ്തോണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇതാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മാത്രമല്ല വോട്ട് വാങ്ങുക എന്നത് മാത്രമല്ല ലക്ഷ്യം ജനങ്ങൾ അവരെ സഹായിക്കുക പരമാവധി സഹായി സഹായിക്കും പ്രയാസങ്ങൾ മുസ്ലിം ലീഗ് കഴിയും എന്നൊന്നും എങ്കിലും വേദനിപ്പിക്കുന്നവരോടൊപ്പം പ്രയാസപ്പെടുന്നവരോടൊപ്പം ബുദ്ധിമുട്ടുന്നവരോടൊപ്പം ഞങ്ങൾ മുന്നിൽ എന്നൊരു തോന്നൽ ഉണ്ടാക്കി കൊടുക്കുക അവരുടെ ഐക്യരാജ്യം അതാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത് എല്ലാ മേഖലയിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക ഇടപാട് സെയിൻസ് കോഴിക്കോട് സെയിൽ സെൻറ്ററുകൾ തിരുവനന്തപുരം സെയിൽ സെന്ററുകൾ എല്ലാവർക്കും അറിയാം തിരുവനന്തപുരം സെയിൽസ് ആർ സി സിയിലും മെഡിക്കൽ കോളേജിലും